നമ്മുടെ പഴയ പൊന്മുടിയല്ല കേട്ടോ ഇപ്പോഴത്തെ പൊന്മുടി. അതോ ഇത് പൊന്മുടി തന്നെയാണോ, അതോ ഊട്ടിയോ കൊടൈക്കനാലോ മറ്റോ ആണോ എന്ന് തോന്നുമല്ലേ? അല്ല, നമ്മുടെ സ്വന്തം പൊന്മുടി തന്നെയാണ്. ഇത്രയും ഒരു തിരക്ക് കാണുമ്പോൾ നമുക്കൊരു ഡൗട്ട്, ഇത് എവിടെയാണെന്നല്ലേ.
ഇനി വരുമ്പം പറയാൻ എല്ലാം അങ്ങനെ
മുമ്പൊന്നും ഇത്ര തിരക്കുണ്ടായിരുന്നില്ലായിരിക്കാം, പക്ഷേ ഇപ്പോൾ നല്ല തിരക്കാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ പല സ്ഥലത്തു നിന്ന് ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഒരു സാറ്റർഡേ ആയിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് ഒരിടത്ത് ജസ്റ്റ് ഇച്ചിരി സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ മക്കൾക്ക് ഇത്രയും തിരക്കിൽ, മക്കളെന്ന് മാത്രമല്ല ഞങ്ങൾ പോലും ഇതുവരെ കണ്ടിട്ടില്ല ഇത്രയും തിരക്ക്. ആ പോകുന്ന റോഡിലായാലും പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരുപാട് വണ്ടികൾ, അതുപോലെ ആൾക്കാർ ഇഷ്ടം മാതിരിയുണ്ട്. നല്ല ക്ലൈമറ്റും കേട്ടോ. അപ്പോൾ കുറേ നേരം നിന്നിട്ട് നമുക്ക് തിരിച്ചിറങ്ങാൻ പോകാൻ വേണ്ടി തോന്നില്ല, അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളൊരു ഒന്നൊന്നര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ കല്ലാറ് മീൻമുട്ടിയൊക്കെ കറങ്ങിയിട്ടാണ് അന്ന് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത്തവണത്തെ പൊന്മുടി യാത്ര നല്ല സൂപ്പറായിരുന്നു കേട്ടോ. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പൊയ്ക്കോളൂ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ അത്രേ ഉണ്ടാവൂ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ്. ക്ലൈമറ്റ് ഒന്ന് ശ്രദ്ധിച്ച് പോകണം, മഴ സമയത്തൊന്നും പോകണ്ട കേട്ടോ.